കനത്ത മഴയെ തുടർന്ന് മണ്ണിടിച്ചിലുണ്ടായ ആലപ്പുഴ, ചെങ്ങന്നൂർ, മംഗലം പ്രദേശങ്ങളിൽ സന്ദർശനം നടത്തി സ്ഥിതിഗതികൾ വിലയിരുത്തി എംപി കൊടിക്കുന്നിൽ സുരേഷ്. ചരിത്ര പ്രധാനമുള്ള പമ്പാനദി സംരക്ഷിക്കേണ്ടത് അനിവാര്യമാണെന്നും വശങ്ങളിൽ താമസിക്കുന്ന ജനങ്ങളുടെ ജീവനും സ്വത്തിനും സംരക്ഷണം ഏർപ്പെടുത്താൻ ആവശ്യമായ മുൻകരുതൽ നടപടികൾ സംസ്ഥാന സർക്കാർ കൈക്കൊള്ളണമെന്നും എംപി ആവശ്യപ്പെട്ടു. നദികളുടെ പരിപാലനത്തിനായി കേന്ദ്ര സർക്കാർ പണം നൽകാൻ തയ്യാറാണ്. ഇത് സംബന്ധിച്ച് പാർലമെന്റിൽ താൻ ഉന്നയിച്ച പ്രകാരം കേന്ദ്ര ജലവിഭവ വകുപ്പ് മന്ത്രി രേഖാമൂലം മറുപടി നൽകിയിട്ടുണ്ട്. എന്നാൽ സംസ്ഥാന സർക്കാരിന്റെ ഭാഗത്തു നിന്നും യാതൊരുവിധ പദ്ധതികളും ഇന്നേ വരെ സമർപ്പിച്ചിട്ടില്ലെന്നും കൊടിക്കുന്നിൽ സുരേഷ് പറഞ്ഞു.
ഗംഗാനദി സംരക്ഷിക്കുന്ന പോലെ തന്നെ വളരെ പവിത്രമായ ഈ പമ്പാ നദിയും അത് സംരക്ഷിക്കണം. അതിനാവശ്യമായ ഫണ്ട് കേന്ദ്ര ഗവൺമെന്റ് അനുവദിക്കണമെന്ന് പാർലമെന്റിൽ ആവശ്യപ്പെടുകയുണ്ടായി. അതിന് മറുപടിയായി കേന്ദ്ര ജലശക്തി മന്ത്രി തന്നിരിക്കുന്നത് സംസ്ഥാന ഗവൺമെന്റാണ് നദികളുടെ ഈ സംരക്ഷണം നടത്തേണ്ടത്. അങ്ങനെ അവർ ചെയ്യാൻ പദ്ധതികളുമായി മുന്നോട്ട് വന്നാൽ കേന്ദ്ര ഗവൺമെന്റ് ആവശ്യമായ ഫണ്ട് നൽകാം എന്നാണ് അറിയിച്ചിരിക്കുന്നത്. ഈ പമ്പ നദിയുടെ തീരങ്ങളിൽ ഇരു കരകളിലും താമസിക്കുന്ന ആളുകൾ വളരെ ഭയത്തോടു കൂടിയാണ് ഇവിടെ താമസിക്കുന്നത്. ഏത് സമയത്തും അപകടങ്ങൾ ഉണ്ടാകാം.